ഒരു മനുഷ്യൻ ഒരു ചെന്നായയെയും അവളുടെ കുഞ്ഞുങ്ങളെയും രക്ഷിച്ചപ്പോൾ നാല് വർഷത്തിനു ശേഷം എന്ത് സംഭവിക്കുമെന്ന് അവൻ ഒരിക്കലും പ്രതീക്ഷിച്ചിരുന്നില്ല. ചെന്നായ്ക്കൾ മികച്ച വേട്ടക്കാരാണ്, ക്രൂരരും ബുദ്ധിമാനും വേഗതയുള്ളവരും. പക്ഷെ അവർക്ക് പോലും ചിലപ്പോൾ ഒരു ഹെൽപ്പിംഗ് ഹാൻഡ് ആവശ്യമാണ്. ഈ കഥ നടന്നത് Alaskan മരുഭൂമിയുടെ ഉള്ളിലാണ്. ഒരു വസന്തകാലത്ത് സൂര്യപ്രകാശമുള്ള ദിവസം ജോൺ എന്ന ഒരു പ്രോസ്പെക്ടർ അലാസ്കയിലെ കുപ്രിയാനോഫ് ദ്വീപിന്റെ തെക്കു കിഴക്കൻ ഭാഗത്തുള്ള കൊഹോ ക്രീക്കിൽ സ്വർണം തിരയുകയായിരുന്നു. കാട്ടിൽ നിന്ന് പുറത്തു വന്നപ്പോൾ അയാൾ പെട്ടെന്ന് മരവിച്ചു. ഇരുപതടിയിൽ കൂടുതൽ അകലെ ഒരു ചതുപ്പിൽ കുടുങ്ങി ഒരു വലിയ Alaskan ടിംബർ വൂൾഫ് നിന്നു. അതൊരു കെണിയിൽ കുടുങ്ങി. ഒരാഴ്ച മുമ്പ് ഹൃദയാഘാതം മൂലം മരിച്ച തന്റെ സുഹൃത്ത് ജോർജിൻ്റേതാണെന്ന് ജോൺ തിരിച്ചറിഞ്ഞു. അന്ന് ജോൺ അവളെ കണ്ടില്ലായിരുന്നുവെങ്കിൽ ചെന്നായ തീർച്ചയായും ചാകുമായിരുന്നു. സഹായിക്കാൻ മനസ്സോടെ അവൻ ജാഗ്രതയോടെ അതിൻ്റെ അടുത്തേക്ക് ചെന്നു. പക്ഷേ ഭയന്ന ചെന്നായ ചങ്ങലയിൽ പിരിമുറുക്കി സ്വയം മോചിപ്പിക്കുവാൻ ശ്രമിച്ചു. അപ്പോഴാണ് ജോൺ നിർണായകമായ എന്തോ ശ്രദ്ധിച്ചത്. ചെന്നായ പെണ്ണായിരുന്നു. അവളുടെ അകിടുകളിൽ പാൽ നിറഞ്ഞിരുന്നു. അടുത്തെവിടെയോ വിശന്നു വലഞ്ഞ ചെന്നായ്ക്കുട്ടികൾ അമ്മയെ കാത്തിരിക്കുന്നുണ്ടായിരുന്നു. ജോൺ അവളെ കൂടുതൽ ഭയപ്പെടുത്താതിരിക്കാൻ ശ്രമിച്ചുകൊണ്ട് തൻ്റെ ട്രാക്കിൽ തന്നെ നിന്നു. അവൾ കുടുങ്ങിക്കിടന്നിട്ട് അധിക നാളായിട്ടില്ല. ഒരുപക്ഷെ ഒന്നോ രണ്ടോ ദിവസമേ ആയുള്ളൂ. അതായത് അവളുടെ കുഞ്ഞുങ്ങൾ ഇപ്പോഴും ജീവിച്ചിരിപ്പുണ്ടാകും. അവൾ കുഞ്ഞുങ്ങളിൽ നിന്ന് വളരെ ദൂരെ അലഞ്ഞു തിരിയുകയില്ലെന്ന് അറിയാമായിരുന്നതിനാൽ ഏതാനും മൈലുകൾക്കുള്ളിൽ അവൾ താമസിക്കുന്ന ഗുഹയുണ്ടെന്ന് ജോൺ കണക്കാക്കി. പക്ഷെ അയാൾക്ക് ഒരു ധർമ്മസങ്കടമുണ്ടായിരുന്നു. അവൻ ടിംബർ വൂൾഫിനെ മോചിപ്പിച്ചാൽ അവൾ ഒരു പ്രൊട്ടക്ഷനു വേണ്ടി തന്നെ ആക്രമിക്കുമോ? അതുകൊണ്ട് അവളുടെ കുഞ്ഞുങ്ങളെ അന്വേഷിച്ച് അവളുടെ അടുത്തേക്ക് കൊണ്ടുവരാൻ അവൻ തീരുമാനിച്ചു. മഞ്ഞുമൂടിയ അരികുകളിലൂടെയുള്ള ചതുപ്പിൻ്റെ മങ്ങിയ പാതകളെ പിന്തുടർന്ന് ജോൺ കാട്ടിലൂടെ അര കിലോമീറ്റർ സഞ്ചരിച്ച് ഒരു പാറക്കെട്ടുള്ള ചെരുവിലൂടെ നടന്നു. അവിടെ ഒരു വലിയ സ്പ്രൂസ് മരത്തിനടിയിൽ അവൻ ഗുഹ കണ്ടെത്തി. അവൻ ജാഗ്രതയോടെ അടുത്തു. കുഞ്ഞുങ്ങൾ അവിടെയുണ്ട് എന്നതിൻ്റെ സൂചന നൽകാതെ ഗുഹ നിശബ്ദമായിരുന്നു. അമ്മയുടെ വിളി അനുകരിക്കാൻ അവൻ ശ്രമിച്ചു. ഒരു ഉയർന്ന ശബ്ദത്തിലുള്ള ഞരക്കം. ആദ്യം ഒന്നുമില്ല. പക്ഷെ പിന്നീട് നാല് ചെറിയ ചെന്നായ കുഞ്ഞുങ്ങൾ ഗുഹയുടെ പ്രവേശന കവാടത്തിൽ പ്രത്യക്ഷപ്പെട്ട് അവൻ്റെ വിരലുകളിൽ മുല കുടിക്കാൻ തുടങ്ങി. അവയ്ക്ക് ഏതാനും ആഴ്ചകൾ മാത്രം പ്രായമുണ്ടായിരുന്നു. വിശന്ന് വലഞ്ഞിരുന്നു എന്ന് വ്യക്തമാണ്. ജോൺ അവയെ ഓരോന്നായി തൻ്റെ ബാഗിൽ വെച്ച് താഴേക്ക് കൊണ്ടുപോയി. കുടുങ്ങിപ്പോയ അമ്മ ജോൺ അടുത്തേക്ക് വരുന്നത് കണ്ടപ്പോൾ അവൾ പെട്ടെന്ന് എഴുന്നേറ്റ് നിന്ന് ഉച്ചത്തിൽ നിലവിളിച്ചു. തൻ്റെ കുഞ്ഞുങ്ങൾ തന്നോടൊപ്പമുണ്ടെന്ന് മനസ്സിലാക്കിയതുപോലെ നിലവിളിച്ചു. ജോൺ കുഞ്ഞുങ്ങളെ ബാഗിൽ നിന്ന് പുറത്തിറക്കി. നിമിഷങ്ങൾക്കുള്ളിൽ അവയെല്ലാം അമ്മയുടെ പാൽ കുടിക്കുവാൻ തുടങ്ങി. പക്ഷേ പ്രശ്നം തുടർന്നു. അമ്മയെ എങ്ങനെ മോചിപ്പിക്കും? ജോൺ അടുത്തെത്തുമ്പോഴെല്ലാം അവൾ പ്രൊട്ടക്റ്റീവ്ലി മുരളുന്നു. അങ്ങനെ അവൻ ഭക്ഷണം തേടിപ്പോയി. ഒടുവിലൊരു മാനിൻ്റെ ജഡം കണ്ടെത്തി. അവൾക്ക് ഭക്ഷണം നൽകാൻ അതിൻ്റെ പിൻഭാഗം മുറിച്ചു. ഭക്ഷണം അവളുടെ വിശ്വാസം നേടാനുള്ള വഴിയാണെന്ന് അവനറിയാമായിരുന്നു. അവന് ധാരാളം സമയമുണ്ടായിരുന്നു. അവൻ സമീപത്തൊരു ചെറിയ ഷെൽട്ടർ നിർമ്മിച്ച് ചെന്നായയുടെ കുടുംബത്തിനടുത്തായി ഉറങ്ങി. രാവിലെ ആയപ്പോഴേക്കും പപ്പീസ് അവൻ്റെ മുഖം മണത്തു.
അവർ ഇപ്പോൾ അവനെ വിശ്വസിച്ചു. പക്ഷെ അവരുടെ അമ്മ ഇപ്പോഴും അവളുടെ കാവൽ തുടർന്നു. അടുത്ത കുറച്ച് ദിവസങ്ങളിൽ ജോൺ തന്റെ സമയം ചെന്നായ് കുടുംബത്തെ പരിപാലിക്കുന്നതിന് ചെലവിട്ടു. അവൻ അമ്മയ്ക്ക് വേട്ടമൃഗം എറിഞ്ഞുകൊടുക്കുകയും അവളുടെ കുഞ്ഞുങ്ങളുമായി കളിക്കുകയും ചെയ്തു. എപ്പോഴും കുറച്ചുകൂടി അടുത്തേക്ക് വന്നു. അഞ്ചാം ദിവസം വൈകുന്നേരം അവൻ വ്യത്യസ്തമായ എന്തോ ശ്രദ്ധിച്ചു. അമ്മ വാൽ ചെറുതായി ആട്ടിത്തുടങ്ങി. അത് വിശ്വാസത്തിന്റെ ആദ്യത്തെ യഥാർത്ഥ അടയാളമായിരുന്നു. പ്രോത്സാഹനം ലഭിച്ച അവൻ എട്ട് അടി അകലെ ഇരുന്നു. അവൾക്ക് വേണമെങ്കിൽ അവനെ പരിക്കേൽപ്പിക്കാൻ പര്യാപ്തമായിരുന്നു. പക്ഷെ അവൾ അങ്ങനെ ചെയ്തില്ല. ഒടുവിൽ ചെന്നായ്ക്കളുടെ ചുറ്റുപാടിൽ അവൻ ഉറങ്ങാൻ കിടന്നു. പിറ്റേന്ന് രാവിലെ പപ്പീസ് പാല് കുടിക്കുന്ന ശബ്ദം കേട്ടാണ് അവൻ ഉണർന്നത്. അവനവയെ മൃദുവായി തലോടി. ഇത്തവണ അമ്മ പ്രതികരിച്ചതുമില്ല. അതൊരു പച്ചക്കൊടിയായി കരുതി ജോൺ അവളുടെ കുടുങ്ങിയ കാലിലേക്ക് കൈനീട്ടി. അവൾ ഞെട്ടിപ്പോയി, പക്ഷേ എതിർത്തില്ല. കെണിയിൽ അവളുടെ കാൽവിരലുകളിൽ രണ്ടെണ്ണം മാത്രമേ കുടുങ്ങിയിരുന്നുള്ളൂ. അവ വീർത്തിരുന്നു, മുറിഞ്ഞുമിരുന്നു. പക്ഷേ കൈകാലുകൾ രക്ഷിക്കുവാൻ കഴിഞ്ഞു. ശ്രദ്ധാപൂർവം ജോൺ കെണിയുടെ റിലീസ് ക്യാച്ച് കണ്ടെത്തി അത് അമർത്തി. അപ്പോൾ അവൾ ഫ്രീ ആയി. അവൾ തന്റെ കുഞ്ഞുങ്ങളെ പിടിച്ച് കാട്ടിലേക്ക് അപ്രത്യക്ഷമാകുമെന്ന് ജോൺ പ്രതീക്ഷിച്ചു. പക്ഷെ അവൾ അടുത്തത് ചെയ്തത് അവനെ ഞെട്ടിച്ചു. അവൾ പതുക്കെ അവന്റെ അടുത്തേക്ക് വന്ന് അവന്റെ കൈകളും വിരലുകളും നക്കുവാൻ തുടങ്ങി. അവൻ സ്തബ്ധനായി. ചെന്നായ്ക്കളെക്കുറിച്ച് അവൻ അറിയാവുന്നതെല്ലാം അനുസരിച്ച് ഇത് സംഭവിക്കരുതെന്ന് അവൻ മനസ്സിൽ പറഞ്ഞു. പക്ഷേ ഇതാ അങ്ങനെയാണ്. കുറച്ചു കഴിഞ്ഞപ്പോൾ അവൾ തന്റെ കുഞ്ഞുങ്ങളെ കൂട്ടി കാട്ടിലേക്ക് നടക്കുവാൻ തുടങ്ങി. പിന്നെ അവൾ നിർത്തി തിരിഞ്ഞു നോക്കി. അവനോട് പിന്തുടരാൻ ആവശ്യപ്പെടുന്നത് പോലെ അവന് തോന്നി. ജോൺ അങ്ങനെ ചെയ്തു. അവർ കുപ്രിയാനോഫ് പർവ്വതത്തിൽ കയറി ഒരു ആൽപൈൻ പുൽമേട്ടിലെത്തി. അവിടെ നിഴലിൽ പതിയിരുന്ന് ഒരു ചെന്നായ കൂട്ടമുണ്ടായിരുന്നു. ഏകദേശം ഒൻപത് മുതിർന്ന ചെന്നായ കുട്ടികളും ഏകദേശം വളർന്ന നാല് ചെന്നായ്ക്കളും അവിടെ ഉണ്ടായിരുന്നു. അമ്മയും കുഞ്ഞുങ്ങളും ആ കൂട്ടത്തിൽ ചേർന്നു. കുറച്ച് നിമിഷങ്ങൾക്ക് ശേഷം കുടുംബം മുഴുവൻ യോജിപ്പോടെ അലറിക്കൂവി. ജോൺ ദൂരെ നിന്ന് നോക്കി കാഴ്ച കണ്ട് അത്ഭുതപ്പെട്ടു. രാത്രിയായപ്പോൾ അവൻ താവളമടിച്ചു. തീയുടെ വെളിച്ചത്തിൽ നിഴലുകളിലൂടെ ചെന്നായിയുടെ രൂപങ്ങൾ പാഞ്ഞു വരുന്നത് അയാൾ കണ്ടു. പക്ഷെ അയാൾക്ക് ഭയമില്ലായിരുന്നു. അവർക്ക് കൗതുകം മാത്രമേയുള്ളൂ. നേരം പുലർന്നപ്പോൾ പോകാനുള്ള സമയമായെന്ന് ജോണിനറിയാമായിരുന്നു. അവൻ സാധനങ്ങൾ പാക്ക് ചെയ്തു. അമ്മ ചെന്നായ മുഴുവൻ സമയവും അവിടെ നിരീക്ഷിച്ചു. പുൽമേടിന്റെ അങ്ങേയറ്റത്തെ വശത്തെത്തിയപ്പോൾ അയാൾ അവസാനമായി ഒരിക്കൽ കൂടി തിരിഞ്ഞു. അവളും അവളുടെ കുഞ്ഞുങ്ങളും അവനെ നോക്കിയിരുന്നു. അവൻ അവസാനമായി വിട പറഞ്ഞു. അവൾ ദുഃഖകരമായ ഒരു അലർച്ചയോടെ പ്രതികരിച്ചു. പിന്നെ അവൻ മലയിറങ്ങി. പക്ഷേ അത് അവസാനമായിരുന്നില്ല. നാല് വർഷങ്ങൾക്ക് ശേഷം, രണ്ടാം ലോകമഹായുദ്ധത്തിൽ സേവനമനുഷ്ഠിച്ച ശേഷം ജോൺ കൊഹോ ക്രീക്കിലേക്ക് മടങ്ങി. പരിചിതമായ കാട്ടിലൂടെ നടക്കുമ്പോൾ എന്തോ ഒന്ന് അവന്റെ കണ്ണിൽ പതിഞ്ഞു. ഒരിക്കൽ അമ്മ ചെന്നായിയെ പിടികൂടിയ തുരുമ്പിച്ച ഉരുക്ക് കെണി അവന്റെ കണ്ണിൽപ്പെട്ടു. അത് കണ്ടപ്പോൾ എന്തോ ഒന്ന് അവന്റെ മനസ്സിൽ ഉണർന്നു. അവഗണിക്കാൻ കഴിയാത്ത ഒരു വികാരം. അവൻ മലമുകളിലേക്ക് കയറി, അതേ പുൽമേട്ടിലേക്ക് കയറി. അവിടെ അവനൊരു നീണ്ട ലോ വൂൾഫ് കോൾ, ചെന്നായ വിളി പുറപ്പെടുവിച്ചു.
മുമ്പ് പലതവണ അവൻ ചെയ്തിരുന്ന ഒന്നാണ് അത്. അവനെ അത്ഭുതപ്പെടുത്തിക്കൊണ്ട് ഒരു അലർച്ച ഉത്തരം നൽകി. അവൻ വീണ്ടും വിളിച്ചു, മറ്റൊരലർച്ച. പിന്നെ പുൽമേടിന്റെ അപ്പുറത്ത് നിന്ന് ഒരു ഇരുണ്ട രൂപം അവന്റെ നേരെ നീങ്ങുവാൻ തുടങ്ങി. അത് ഒരു ടിംബർ വൂൾഫായിരുന്നു. വെറുമൊരു ചെന്നായിയല്ല, അത് അവളായിരുന്നു. അവൾ അവന്റെ തൊട്ടുമുന്നിൽ നിന്നു വാൽ ചെറുതായി ആട്ടി. പിന്നെ അത്രയും വേഗത്തിൽ അവൾ കാട്ടിലേക്ക് അപ്രത്യക്ഷയായി. അധികം താമസിയാതെ ജോൺ ദ്വീപ് വിട്ടു. അവൻ ചെന്നായിയെ വീണ്ടും കണ്ടില്ല. പക്ഷേ അവളുടെയും അവളുടെ കുഞ്ഞുങ്ങളുടെയും ഓർമ്മകൾ ജീവിതകാലം മുഴുവൻ അവനോടൊപ്പമുണ്ടായിരുന്നു. ഈ കഥ സത്യമാണോ അല്ലയോ എന്നത് അറിയില്ല. മനുഷ്യരും മൃഗങ്ങളും തമ്മിലുള്ള മാന്ത്രിക ബന്ധം നമ്മുടെ വളർത്തുമൃഗങ്ങളിലൂടെ നമ്മളിൽ പലർക്കും അറിയാം. ജോണിന് സംഭവിച്ചതുപോലെ ജീവിതത്തിൽ ഒരിക്കൽ മാത്രം കണ്ടുമുട്ടാൻ ഭാഗ്യമുള്ളവരാണ് ചിലർ. ഒരു ചെന്നായിയെ ആവേശത്തിൽ കണ്ടാൽ നിങ്ങൾ എന്ത് ചെയ്യും? താഴെയുള്ള കമന്റ് ബോക്സിൽ എന്നെ അറിയിക്കുമല്ലോ. കൗതുകകരവും നിഗൂഢവുമായ കഥകൾക്കായി, വിവരണങ്ങൾക്കായി വീഡിയോ ലൈക്ക് ചെയ്ത് ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുമല്ലോ.